Hello guys, welcome back to N A Kurumbees world. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life അല്ല, ഡേ ഇൻ our ലൈഫാണ്. കാരണം ഇത് രണ്ട് പേരുണ്ടല്ലോ ഈ ചാനലിൽ. അപ്പോൾ രണ്ട് പേരുടെ കാര്യങ്ങളായതുകൊണ്ട് ഡേ ഇൻ our ലൈഫാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചെന്ന് പൊന്നൂസിനെ വിളിച്ചെണീപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ ഡേ ഇൻ my life എടുക്കണം, അപ്പോൾ എണീക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് വിളിക്ക് അവൾ എണീറ്റു. എണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കട്ടിലിൽ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ എണീറ്റ് പോകത്തുള്ളൂ. അതുപോലെ അവിടെ ഇരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു അഭിരാമിയെ പോയി വിളിച്ചുകൊണ്ട് വരാൻ. അപ്പം അവൾ തന്നെയാണ് അഭിരാമിയെ വിളിക്കാൻ വേണ്ടിയിട്ട് അഭിരാമിയുടെ വീട്ടിലോട്ട് പോയത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ചുമരിൻ്റെ അപ്പുറം അഭിരാമിയുടെ വീടും ഞങ്ങളുടെ വീട് ഇപ്പുറം, അങ്ങനെയാണ്. അപ്പോൾ ആ സൈഡിലൂടെ അങ്ങ് നടന്ന് അവളുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ഇവൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഓൾറെഡി ഇവൾ നേരത്തെ ചെന്നിട്ട് നോക്കുമ്പോൾ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റിട്ട് കട്ടിലേന്ന് എണീറ്റിട്ട് നമ്മുടെ ദിവാങ്കോട്ടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അന്നേരം അവൾ പറഞ്ഞു വീഡിയോ എടുക്കാൻ വരുവാന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഒന്ന് റെഡിയായിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെയാണ് ആ മുഖത്ത് കാണുന്ന നാണവും ഒരു ചമ്മലൊക്കെ. കാരണം ആശാത്തി ഓൾറെഡി എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റ് എണീറ്റ് വന്നില്ല, എണീറ്റിട്ട് ദിവാങ്കോട്ടെ വന്ന് കിടക്കുമായിരുന്നു. അതിൻ്റെ ഒരു നാണമൊക്കെയാണ് കാണുന്നത്.
പല്ല് തേക്കാൻ പോകാം. ഇവിടെ ഭയങ്കര മഴ, ഞങ്ങൾ മഴ എന്റെ ബ്രഷ്
ഞാൻ എന്റെ ബ്രഷ്.
നമ്മളപ്പോൾ പല്ല് തേക്കുന്നു. ഗൈസ്, നമ്മൾ ഗൈസ് അപ്പോൾ നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞു. നമ്മൾ മുടി ആ കെട്ടണം.
കെട്ടണം.
നമ്മളിനി ആദ്യം നമ്മൾ അഭിരാമിയുടെ മുടിയാണ് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ മുടി കെട്ടിയിട്ട് വരാം. അത് കഴിഞ്ഞ് എൻ്റെ മുടിയും കെട്ടും.
അത് നമ്മൾ നമ്മൾ തിന്നും.
ഞങ്ങളപ്പോൾ മുടി കെട്ടിയിട്ട് വരാം.
അങ്ങനെ അവർ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങാൻ വേണ്ടി വന്നേക്കുവാ രണ്ടുപേരും കൂടെ. ഭയങ്കര ഒരുങ്ങാനൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിൽ. അപ്പം ആദ്യം ഒരാൾ മുടി കെട്ടി, മറ്റേ ആൾ പിന്നെ മുടി കെട്ടി, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അഭിരാമി മുടി കെട്ടിക്കൊണ്ടിരിക്കുന്നു. പൊന്നു കിടക്ക കിടന്ന് പായൊക്കെ വിരിക്കാൻ പറഞ്ഞു. ഞാൻ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ചെയ്തു തരത്തില്ല, അവൾക്കൂടെ തോന്നണം ചെയ്യണമെന്ന്, എന്നാൽ മാത്രമേ ചെയ്തു തരത്തുള്ളൂ. ഇന്നിപ്പം വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാം. ഇപ്പം ഇന്ന് എന്ത് പറഞ്ഞാലും ചെയ്തു തരും. തൂക്കാൻ പറഞ്ഞാൽ തൂത്തുതരും, ഒക്കെ ചെയ്തു തരും. എന്നാന്ന് വെച്ചാൽ ഇന്ന് വീഡിയോ എടുക്കുകയല്ലേ, അതുകൊണ്ട് മാത്രം.
അല്ലെങ്കിൽ ഇപ്പം അത് നമ്മൾ മേലാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ചെയ്തു തരും കേട്ടോ, അതൊന്നും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം എനിക്ക് പനി അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വയ്യായ്കയാണെങ്കിൽ പറഞ്ഞാലെല്ലാം ചെയ്തു തരും. അപ്പം ഞാനെല്ലാം ചെയ്യുന്ന ഒരു രീതിയിലാണെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലാതെ ഞാൻ പോകുന്ന സമയത്താണെങ്കിൽ പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ചെയ്യാൻ. ആ കൂടെ ചെയ്തു തരുന്ന രണ്ട് പരിപാടി മുറ്റം തൂക്കുക, അകം തൂക്കുക എന്നുള്ളതാണ്. വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ എന്നാ പറഞ്ഞാലും ചെയ്തു തരും. കട്ടിലൊക്കെ വിരിച്ചിടുന്നത് ശരിക്കും ഞാൻ തന്നെയാണ് എപ്പോഴും വിരിച്ചിടാറ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു കൊച്ചു വിരിച്ചിടുമെന്ന് ചോദിച്ചപ്പോഴേക്കും ഓക്കെ, ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കി ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ നോക്കും. അപ്പം അങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി കാണുന്നതൊക്കെ അവളുടെ പാവയാണ്. ഓരോ ബർത്ത്ഡേക്കും ഓരോ പാവ വീതം വേണം. ഇപ്പോഴും എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പറയാ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് പാവ മതി എന്നാ പറയുക. ഇപ്പോഴും അതാ പറയുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കുക. അതാണ് അവളുടെ പരിപാടി.
ഗായ്സ്, നമ്മൾ കഴിക്കാതിരിക്കുകയാണ്.
എനിക്ക് ദോശയും സാമ്പാറും ചമ്മന്തി.
എനിക്ക് ചപ്പാത്തിയും ചെറുപയറും ഉള്ളിക്കറിയും കഴിക്കാൻ.
Three four one two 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 three. അന്നേരം തന്നെ താന്നു കൊടുത്തേ, നല്ലതായിട്ട് താഴ്ന്നായിരുന്നല്ലോ. തന്നെ three four one two three four one two three four one two three four one two three four.
ഞങ്ങള് ചുമ്മാ റോട്ടിൽ കൂടെയൊക്കെ നടക്കുമായിരുന്നു. ഞങ്ങള്
എന്റെ പേര്
ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ഇത് അബ്രാമിയുടെ ചേട്ടനാണ്. അവൻ അവൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു എന്ന് ഇവർ ചെയ്യുന്ന വീഡിയോസ് കൊള്ളൂല എന്നെങ്ങാണ്ട് പറഞ്ഞ് കളിയാക്കിയത്. അതിനുള്ള പ്രതികാരമാണ് ഇപ്പം അവിടെ കണ്ടത്. അവനെ പിടിച്ചിട്ട് ക്യാമറയ്ക്ക് മുമ്പ് കൊണ്ടുവന്നിട്ട് ഇവനാണ് ഗൈസ് ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതാണ് അവിടെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇവർ എല്ലാവരും കൂടെ ഷെയർ ഇട്ട് പിരിവെടുത്ത് ഇതേണ്ട ഓരോ ഐസ്ക്രീം വീതം വാങ്ങിച്ചിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുക.
അപ്പോൾ ഗായ്സ്, ഞങ്ങളെ നമ്മളുടെ നിന്ന് വേറെ ആളും കൂടെ ഉണ്ട്, കുഞ്ഞാപ്പി.
എനിക്കിരിക്കാൻ കഞ്ഞിയും മുളക് ചമ്മന്തിയും പിന്നെ പയറ് കറി.
എനിക്ക് ചക്കക്കുരുമാങ്ങയും അച്ചാറും.
പിന്നെ സെയിമായുണ്ട്. എൻ്റെ സെയിം സാധനം തന്നെയാണ്. ഓക്കെ, കഴിച്ചോളാം.
ഇങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഞാൻ പറഞ്ഞു മുറ്റം തൂത്ത് തരാൻ പറഞ്ഞു. മുറ്റം തൂത്ത് തന്നു. അവൾ മുറ്റം തൂത്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കാപ്പിക്കുള്ള ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത്തയ്ക്കാപ്പം ചായയും കൂടെ കുടിക്കുകയാണ്. പക്ഷേ അഭിരാമി ഇല്ലായിരുന്നു. അഭിരാമിയും അഭിരാമിയുടെ ചേട്ടനും കൂടെ മേളിലോട്ടെങ്ങാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ ഇവർ രണ്ടും കൂടെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് അവളോട് ഞാൻ അകമൊക്കെ തൂത്ത് തരാൻ പറഞ്ഞു. അവൾ അകമൊക്കെ തൂക്കാൻ തുടങ്ങി. അകം തൂക്കാൻ തുടങ്ങിയപ്പോഴേക്കും അഭിരാമിയും വന്നു.
ബോൾ ഒത്തിരി തരാൻ നോക്കണേ. ആ
ഗൈസ്, ഞാൻ വന്നു. കണ്ടേ?
അങ്ങനെ തൂക്കലൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുളിക്കാനുള്ള പരിപാടിയാണ്. തലയിലെ എണ്ണയൊക്കെ തൂക്കുന്നു. അതിൻ്റെ ഇടയിൽ അടുത്തെങ്ങാണ്ട് രണ്ട് മൂന്ന് പട്ടിക്കുട്ടികളെ കണ്ടിട്ട് അത് പോയി കണ്ടു. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഭയങ്കര ചർച്ചയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയി കുളിച്ചു. കുളിച്ചു വന്നിട്ട് ദേണ്ട ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് ട്യൂഷനുണ്ടല്ലോ, അപ്പോൾ ട്യൂഷന് പോകണം. അതിന് വേണ്ടി ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വെളിയിലോട്ട് നോക്കുമ്പോൾ ഉണ്ട് അഭിരാമിയുടെ ചേട്ടൻ ഒറ്റയ്ക്ക് ഫുട്ബോൾ കളിക്കുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോൾ. അപ്പം ഞാനത് ഒന്നെടുത്തതാണ്. അപ്പം വിളക്ക് കത്തിക്കാൻ തുടങ്ങി പൊന്നൂസ്. പൊന്നിന് വിളക്ക് കത്തിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും അവൾ തന്നെയാണ് അത് ചെയ്യുന്നത്. പിന്നെ അവൾ വിളക്ക് കത്തിക്കട്ടെ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ.
തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം ഗുരുമേ ദേവ സർവകാരിഷ്ട സർവദാ. ചിത്രരത്ന വിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
പഴത്തിന്റെ പച്ച.
ഇപ്പോൾ ഞാൻ ചമ്മി കളഞ്ഞാ കേട്ടോ. അവിടെ പോയിട്ട്
ആറ് മുപ്പത്തഞ്ചായേ.
വാ പോവാം. പക്ഷെ ഞങ്ങൾ പോവാണ് ട്യൂഷന്.
നമ്മൾ പോണ.
അങ്ങനെ ട്യൂഷന് പോയിട്ട് രണ്ടുപേരും രാത്രിയിലാണ് വരുന്നത്. ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ എന്നോട് വെജിറ്റബിൾ ബിരിയാണി പോലെ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ തട്ടിക്കൂട്ട് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ ബാഗൊക്കെ വെച്ചിട്ട് അതാണ് പോയി തപ്പുന്നത് ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന്. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ അഭിരാമിക്ക് അവൾ വാരി കൊടുക്കുവാണ്. അഭിരാമിക്ക് വേണ്ടാന്ന് പറഞ്ഞു, എന്നാലും അവൾ വാരി കൊടുക്കുമായിരുന്നു അഭിരാമിക്ക്.
നീലശൈലങ്ങൾ നീർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ? രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നു. മുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു. നീ ദേവശില്പമായുണരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം. അതി
അങ്ങനെ ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഷോർട്സ് ഇടാൻ വേണ്ടി, വീഡിയോ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ആ പാട്ടൊക്കെ പാടി.
അപ്പൊ ഗൈസ്, നമ്മുടെ life കഴിഞ്ഞു.
അപ്പൊ ഗായ്സ്, നമ്മുടെ day in my life അവസാനിക്കാൻ പോവുകയാണ്.
നമ്മളിനി ചാറ്റാൻ പോവാണ്. സമയമില്ല, പത്തര ഞങ്ങളായിരുന്നു അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.
നമ്മുടെ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ.